ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കൂട്ടുകാരെ, കഴിഞ്ഞ ആഴ്ച എല്ലാവരും മിടുക്കന്മാരായിട്ടൊക്കെ ഇരുന്നോ? നല്ല കുഞ്ഞുങ്ങളായിട്ടിരുന്നോ? അമ്മമാർ പറഞ്ഞതും ചേട്ടായിമാർ പറഞ്ഞതും ഒക്കെ കേട്ടോ? നല്ല കുഞ്ഞുങ്ങളായിട്ട് വീട്ടിലൊക്കെ ഇരുന്നില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഈ ദിവസം മൊത്തം, ഈ ഒരാഴ്ച കാലം മൊത്തം ഈശോ നമ്മളെ കൂടെ നടന്നു, നമ്മളെ നല്ല കൊച്ചുങ്ങളായിട്ട് നോക്കി അല്ലേ? ഒരാപത്തും വരാതെ നമ്മളെ നോക്കി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയോട് നന്ദി പറയണം. പിന്നെയോ ഇന്നത്തെ ക്ലാസ്സിനെ നമ്മൾ ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയോട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം അല്ലേ? അപ്പോൾ നല്ല മക്കളെല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ, എൻ്റെ കൈകൾ കൂപ്പി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, ഈ ഒരാഴ്ച കാലം അങ്ങേ കരങ്ങളിൽ ഞങ്ങളെ ഓരോരുത്തരെയും കൊണ്ടു നടന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിനെ, ഞങ്ങളുടെ ഈ സമയങ്ങളെ, ഞങ്ങളുടെ അധ്യാപകരെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. അങ്ങേ വരദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്കാവശ്യമായ എല്ലാ സഹായവും അങ്ങ് ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. അപ്പോൾ ഈശോയുടെ കുഞ്ഞുമക്കളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച 14-ാമത്തെ പാഠം പഠിക്കുമായിരുന്നു അല്ലേ? 14-ാമത്തെ പാഠം എന്തായിരുന്നു? ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ജനം. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ജനം. അപ്പോൾ ആ പാഠം പഠിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു എന്ത്? ഈശോ എന്ത് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് എന്ത് തരുന്നുണ്ട്? സമ്മാനം തരുന്നുണ്ട്. ഈശോ നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ നൽകുന്ന സമ്മാനങ്ങളാണ് എന്ത്? പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ എന്ന് പറയുന്നത്. ഇനി എത്ര ദാനങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്?
7 ദാനങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. പിന്നെ നമ്മൾ എന്താ കഴിഞ്ഞ ആഴ്ച പഠിച്ചേ? ആദിമ സഭയെക്കുറിച്ച് പഠിച്ചു അല്ലേ? അവരെങ്ങനെയായിരുന്നു? അവര് നല്ല പ്രാർത്ഥിക്കുന്നവരായിരുന്നു അല്ലേ? കുഞ്ഞുമക്കളെ പോലെ ഈശോയോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പിന്നെയോ ഒരുമിച്ച് കൂടി ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കും. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിച്ച് സ്ലീഹന്മാരുടെ കൂടെ അവരുടെ കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും ഒക്കെ പങ്കുചേരുന്നവരായിരുന്നു. പിന്നെ ഒരു വലിയ കാര്യം കൂടി നമ്മൾ പഠിച്ചു. എന്തായിരുന്നു? അവരെല്ലാവരും തീഷ്ണതയോടെ ധൈര്യത്തോടെ ആരെ പ്രഘോഷിക്കുന്നവരായിരുന്നു? ഈശോയെ പ്രഘോഷിക്കുന്നവരായിരുന്നു. ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുന്നവരായിരുന്നു. എന്തിനാ നമ്മൾ ആദിമസഭയെക്കുറിച്ച് പഠിച്ചത്? അവരെ പോലെ കുഞ്ഞു മക്കളായി നമ്മളും എന്ത് ചെയ്യണം? ഈശോയെ പ്രഘോഷിക്കണം. ആരോട്? നമ്മുടെ ചുറ്റുമുള്ളവരോട്. അവരെ പോലെ നമ്മൾ എന്ത് ചെയ്യണം? ആവേശത്തോടെ പ്രാർത്ഥിക്കണം. ഇതിനു വേണ്ടിയൊക്കെയാണ് നമ്മൾ എന്തിനു പഠിച്ചത്? ആദിമസഭയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയത് അല്ലേ? അവരെ നിരന്തരം നയിച്ചുകൊണ്ടിരുന്നത് ആരായിരുന്നു? പരിശുദ്ധാത്മാവായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ നയിക്കാൻ ആരെ വിളിക്കണം? പരിശുദ്ധാത്മാവിനെ വിളിക്കണം അല്ലേ? അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ആദിമസഭയെക്കുറിച്ചും അവരെന്തൊക്കെയാണ് ചെയ്തതെന്നും എന്നൊക്കെ മനസ്സിലാക്കിയത്. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ ക്ലാസ്സിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന സമ്മാനങ്ങൾ ഏതൊക്കെയാ, അവ എന്തിനാ നമുക്ക് തരുന്നത്, ഇതൊക്കെയാ മനസ്സിലാക്കുന്നത്. എന്തിനു വേണ്ടി ഇതൊക്കെ ഇന്ന് പഠിക്കാൻ പോകുന്നത്? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ? പരിശുദ്ധാത്മാവിനോട് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ദാനങ്ങൾ ചോദിക്കണം. എന്നിട്ട് അതെല്ലാം ചോദിച്ച് മേടിക്കണം നമുക്ക്. എന്തിനു വേണ്ടിയാ? ഇതെല്ലാം മേടിച്ച് നമുക്ക് നല്ല വിശുദ്ധരായ കുഞ്ഞുങ്ങളായിട്ട് മാറാൻ അല്ലേ? വിശുദ്ധരായ കുഞ്ഞുങ്ങളായിട്ട് മാറാൻ, ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കാൻ, പിന്നെയോ ഈശോയുടെ സുവിശേഷത്തിൻ്റെ പുറകെ ആ സുവിശേഷ മാർഗത്തിൽ ചരിക്കാൻ. ഇതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഓരോ ദാനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നത്. അപ്പം എല്ലാവരും നമ്മളെ നോക്കിയിട്ട് പറയും, ആ കൊച്ചിനെ കണ്ടു എന്ത് നല്ല മിടുക്കൻ കൊച്ചാ, അവന് നല്ല വിശുദ്ധി നിറഞ്ഞ കൊച്ചാ, അവനെ കണ്ടു പഠിക്കണം. എല്ലാവരും എന്ത് ചെയ്യണം? നമ്മളെ നോക്കി പറയണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ മേടിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ സമ്മാനങ്ങൾ മേടിക്കണം. എത്ര സമ്മാനങ്ങൾ പരിശുദ്ധാത്മാവ് തരുമെന്ന ടീച്ചർ പറഞ്ഞന്നേ? 7 സമ്മാനങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് തരും അല്ലേ? ഏതൊക്കെയായിരുന്നു ആ സമ്മാനങ്ങൾ? ഒന്നാമത്തെ സമ്മാനം ജ്ഞാനം അല്ലേ? ഒന്നാമത്തെ സമ്മാനം ജ്ഞാനം. നല്ല പ്രധാനപ്പെട്ട സമ്മാനമാണ്. ഏത്? പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട സമ്മാനമാണ് ഇത്, ജ്ഞാനം എന്ന് പറയുന്നത്.
ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത എന്നറിയാവോ? എല്ലാവർക്കും ഒരു കൗതുകമില്ലേ ആ പ്രത്യേകത എന്താണെന്നറിയാൻ? ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പരിശുദ്ധാത്മാവിനോട് ജ്ഞാനം ചോദിക്കുമ്പോൾ, പരിശുദ്ധാത്മാവേ നിന്റെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ സമ്മാനം ആർക്ക് തരും? കുഞ്ഞുമക്കൾക്ക് തരും. കുഞ്ഞുമക്കൾക്ക് ജ്ഞാനം തരുന്നതോടെ എന്ത് ചെയ്യും പരിശുദ്ധാത്മാവ്? ഒരു സമ്മാനമല്ല, അതിൻ്റെ കൂടെ വേറെ 3 സമ്മാനം കൂടി പരിശുദ്ധാത്മാവ് തരും. എന്താണെന്നറിയാവോ? ബുദ്ധി തരും, അറിവ് തരും, ആലോചന തരും. എന്തൊക്കെയാ തരുന്നേ? ജ്ഞാനം എന്ന ഒറ്റ സമ്മാനം നമ്മൾ പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ പരിശുദ്ധാത്മാവ് എന്തും കൂടി നമുക്ക് തരും? ബുദ്ധിയും അറിവും ആലോചനയും തരും. എന്തിനാ? ഇത് മൂന്നും കൂടി ചേർന്ന് ഈ ജ്ഞാനത്തിൻ്റെ കൂടെ ഈ മൂന്ന് അറിവും ആലോചനയും ബുദ്ധിയും കൂടി ചേരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നല്ല മക്കളായിട്ട് നമുക്ക് വളരാൻ ചെയ്യും. എല്ലാം നല്ലതുപോലെ എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിനോട് ജ്ഞാനം നമുക്ക് തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കുഞ്ഞുമക്കൾക്ക് ഒരു കാര്യം അറിയാവോ? ഈശോയ്ക്ക് എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? 12 ശിഷ്യന്മാർ അല്ലേ? ഈശോയ്ക്ക് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. ഈ 12 ശിഷ്യന്മാർ വലിയ ആൾക്കാരായിരുന്നോ? അല്ല. 12 ശിഷ്യന്മാർ വലിയവരായിരുന്നോ? അല്ല. അവരെങ്ങനെയുള്ളവരായിരുന്നു? 12 ശിഷ്യന്മാരും സാധാരണക്കാരായിരുന്നു അല്ലേ? ചെറിയ ചെറിയ മനുഷ്യന്മാരായിരുന്നു. ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വെറും സാധാരണ മനുഷ്യരായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഈ സാധാരണക്കാരെയാണ് എന്ത് ചെയ്തത്? ഈശോ തൻ്റെ ശിഷ്യന്മാരായിട്ട് തെരഞ്ഞെടുത്തത് അല്ലേ? അവരിൽ മീൻ പിടിക്കുന്നവരുണ്ടായിരുന്നു അല്ലേ? ഇവരെന്ത് ചെയ്തു? ഈ സാധാരണക്കാരെ തെരഞ്ഞെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? ഈശോ അവർക്ക് പരിശുദ്ധാത്മാവെന്ന സമ്മാനം കൊടുത്തു അല്ലേ? പരിശുദ്ധാത്മാവെന്ന സമ്മാനം കൊടുത്തപ്പോൾ അവരെന്ത് ചെയ്തു? പരിശുദ്ധാത്മാവ് അവർക്ക് ദൈവിക ജ്ഞാനം നൽകി. പരിശുദ്ധാത്മാവ് അവർക്ക് ദൈവിക ജ്ഞാനം നൽകി. അപ്പൊ അവരെന്ത് ചെയ്തു? അവർ നല്ല അറിവുള്ളവരായിട്ട് മാറി അല്ലേ? നല്ല അറിവുള്ളവരായി മാറി. അവർക്ക് നന്മ ഏത് തിന്മ ഏതെന്ന് തിരിച്ചറിയാൻ വേണ്ടി പറ്റി. അപ്പൊ നന്മ കാണുമ്പോൾ അത് നന്മയാണ്, നന്മ പ്രവർത്തികൾ ചെയ്യാൻ അവർക്ക് സാധിച്ചു. ഒരു തിന്മ കണ്ടാൽ അത് തിന്മയാണെന്ന് പറയാനും അവർക്ക് സാധിച്ചു. അപ്പൊ നന്മയും തിന്മയും വേർതിരിക്കാൻ ആരവരെ സഹായിച്ചു? പരിശുദ്ധാത്മാവിൻ്റെ ദൈവിക ജ്ഞാനം അവരെ സഹായിച്ചു അല്ലേ? പിന്നെയോ അവരറിവ് കുറഞ്ഞവരായിരുന്നു, സാധാരണക്കാരായിരുന്നു എന്ന് ടീച്ചർ പറഞ്ഞു ഇല്ലേ? ഇങ്ങനെയുള്ള സാധാരണക്കാരില് പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്താ ചെയ്തേ? അവര് ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെയോ ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. പിന്നെയോ ഈശോയെ പ്രഘോഷിക്കാൻ തുടങ്ങി. സുവിശേഷം പ്രഘോഷിക്കാൻ തുടങ്ങി. എന്തൊക്കെ ചെയ്തു? മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി, ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി, ഈശോയെ പ്രഘോഷിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം നമ്മളും എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും ഒത്തിരി അറിവുള്ളവരാണോ? അല്ല, നമ്മളെല്ലാവരും ഒത്തിരി അറിവുള്ളവരല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈശോയോട് അറിവ് ചോദിക്കണം. നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ പ്രസംഗമൊന്നും പറയാൻ അറിയത്തില്ലായിരിക്കും. അങ്ങനെയുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു പോരായ്മകളെ നമ്മൾ ആർക്ക് കൊടുക്കണം? ഈശോയ്ക്ക് കൊടുക്കണം. എന്നിട്ട് ഈശോയോട് പറയണം, ഈശോയെ, നിന്റെ പരിശുദ്ധാത്മാവിനെ നീ എനിക്ക് താ. എന്തിനാ? ഞാൻ നല്ല കുഞ്ഞായി വളരാൻ, നല്ല അറിവുള്ള, ദൈവത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ള നല്ല കുഞ്ഞായി വളർന്നു വരാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ നീ എനിക്ക് തരിക എന്ന് ആരോട് പറയണം? ഈശോനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈശോനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് വന്ന് നമ്മൾ നിറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നല്ല വിശുദ്ധരായി വളരാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് വളരണ്ടേ? വേണ്ടേ? അങ്ങനെ വളരണം എന്നുള്ളവരൊന്ന് എസ് പറഞ്ഞേ. ആ, മിടുക്കര്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈശോയോട് ഒന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധാത്മാവോട്, പരിശുദ്ധാത്മാവേ നിന്റെ ജ്ഞാനം എനിക്ക് തരാൻ, അല്ലേ? വചനം പറയുന്നുണ്ട്, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ അത് ദൈവത്തോട് ചോദിക്കട്ടെ, അവിടുന്ന് നിങ്ങൾക്കത് തരും, അല്ലേ? നമുക്ക് ചോദിച്ചാൽ മാത്രം എന്ത് ചെയ്യുള്ളൂ? നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്ക് പരിശുദ്ധാത്മാവിനോടൊന്ന് ചോദിച്ചാലോ, അല്ലേ? എല്ലാവരും ചോദിക്കൂലേ? ആ, ചോദിച്ചേ. പരിശുദ്ധാത്മാവേ, എനിക്ക് അങ്ങയുടെ ജ്ഞാനം നൽകണമേ. പരിശുദ്ധാത്മാവേ, നിന്റെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. നല്ല മക്കൾ, അല്ലേ? അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട സമ്മാനം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ സമ്മാനം എന്താണെന്ന് നോക്കിയാലോ? രണ്ടാമത്തെ സമ്മാനമാണ് ആത്മശക്തി. രണ്ടാമത്തെ സമ്മാനമാണ് ആത്മശക്തി. ഇതെന്തിനാണെന്നറിയാവോ? ഈ ആത്മശക്തി എന്തിനാ വെച്ചാൽ നമ്മൾ ശിഷ്യന്മാരെ കുറിച്ച് പഠിച്ചു, അല്ലേ? ശിഷ്യന്മാര് ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തേ? അവിടുന്ന് ജോക്കുട്ടൻ പറയുന്നുണ്ട് എന്താ ചെയ്തേന്ന്. എന്താ ചെയ്തേ? അവര് ഈശോ മരിച്ച് കഴിഞ്ഞ, ഈശോനെ അടക്കി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? അവർ റൂമിനുള്ളിൽ കയറി കതകടച്ച് എന്ത് ചെയ്തു? പേടിച്ചിരിക്കുക ചെയ്തത്, അല്ലേ? അവർ പേടിച്ചിരിക്കുക ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു ഈശോ? ഈശോ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് ഈശോ എന്താ പറഞ്ഞേ? ഈശോ പറഞ്ഞു, ഞാൻ എൻ്റെ വാഗ്ദാനം നിങ്ങൾക്ക് തരും. ആരെ? പരിശുദ്ധാത്മാവിനെ തരുമെന്ന് പറഞ്ഞു, ഇല്ലേ? അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവർക്കെല്ലാവർക്കും ഈശോ ആരെ കൊടുത്തു? പരിശുദ്ധാത്മാവിനെ കൊടുത്തു. അങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? അവർ നല്ല ധൈര്യമുള്ളവരായി മാറി, ഇല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാ. ധൈര്യമുള്ളവരായിട്ട് മാറിയിട്ട് അവർ എന്ത് ചെയ്തു?
അവർ ഈശോയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നല്ല ധൈര്യം നിറഞ്ഞ് അവർ ചിന്തു ധൈര്യത്തോടെ സുവിശേഷം പ്രഘോഷിക്കാൻ തുടങ്ങി ഇല്ലേ? ധൈര്യത്തോടെ സുവിശേഷം പ്രഘോഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഭീരുക്കളായിട്ട് പേടിയുള്ളവരായിട്ട് ആ കതകടച്ചിരുന്ന ശിഷ്യന്മാര് പരിശുദ്ധാത്മാവ് ഒന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആ സധൈര്യം ഈശോയെ പ്രഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു അല്ലേ? എന്നിട്ട് അവരെന്ത് ചെയ്തു? ഈശോയ്ക്ക് വേണ്ടി ധീരന്മാരായിട്ട് ധീരമരണം അവർ വരിച്ചു അല്ലേ? ഈശോയുടെ പ്രിയപ്പെട്ട ഒരു ശിഷ്യനെ ഞാൻ ടീച്ചർ പരിചയപ്പെടുത്തി തരട്ടെ. ആരാന്നറിയാവോ? പത്രോസ് ശ്ലീഹ. പത്രോസ് ശ്ലീഹ ഈശോൻ്റെ കൂടെ നടന്ന് ഈശോയെ അറിഞ്ഞ ആളാ അല്ലേ? ഈശോയുടെ ശിഷ്യനായിരുന്നു പത്രോസ് ശ്ലീഹ. എന്നിട്ട് എന്തു ചെയ്തു? പത്രോസ് ശ്ലീഹ ഈശോനെ കുരിശ് തറിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ആ തന്നെയും പിടിച്ചോണ്ട് പോകുന്നുള്ള പേടിയിൽ ഈശോനെ തള്ളി പറഞ്ഞ എനിക്ക് അവനെ അറിയത്തില്ല എന്ന് പറഞ്ഞതാണ് ആര്? പത്രോസ് ശ്ലീഹ. എന്നിട്ട് ആ പത്രോസ് ശ്ലീഹ എന്ത് ചെയ്തു? ആ പരിശുദ്ധാത്മാവ് ഒന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും ധീരതയോടെ ആരെ പ്രഘോഷിച്ചു? ആ ഈശോയെ പ്രഘോഷിച്ചു ഇല്ലേ? ഈശോയുടെ സുവിശേഷം പ്രഘോഷിച്ചു. എന്നിട്ട് പത്രോസ് ശ്ലീഹയ്ക്ക് എന്താ സംഭവിച്ചെന്നറിയാവോ? ലാസ്റ്റ് ഈ കൊച്ചു വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
He came to a village, and there was a man there who'd come from afar to ask Jesus to help him. Well, this man couldn't see because he was rather short. And there were all these people, a whole wall of people in front of him, pressing forward to try to see Jesus. So he climbed a tree, and he almost tumbled down. But then
You are Peter, are you not? All children must follow me. They'll be taken to a school. Quiet! We've orders to protect them from danger. From you, their murderous parents. Out! Out! Take them all!
You're on today.
On?
Part of the Imperial Games. Closing item. On the slope of the Vatican Hill by Nero's Circus. Far from the crowd. You're a very unpopular man.
How do I die?
Crucifixion. I trust that is in order.
Oh, oh, I'm not worthy to die the same way as he did. But of course you wouldn't understand that.
Want a little variation, do you? That can be managed.
Let me die, seeing the world as the rest of sinning humanity sees it. Wrong. Twisted. Inverted.
I'll say this for you Christians, you're a tough lot. A cruel lot. And to think we used to look upon you as soft. Curds and whey. Milk and water. How the hell you can do to your children the things you're doing.
Our children?
അപ്പം നമ്മൾ വീഡിയോ കണ്ടു. എന്താ വീഡിയോയിൽ കണ്ടേ? പത്രോസ് ശ്ലീഹ ഈശോനെ തള്ളി പറഞ്ഞ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് പത്രോസ് ശ്ലീഹായിൽ വന്ന് നിറഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താണ് ചെയ്തതെന്ന്. എന്താ ചെയ്തേ? ഈശോയ്ക്ക് വേണ്ടി ധീരമായ ഒരു മരണം പത്രോസ് ശ്ലീഹ ഏറ്റുവാങ്ങി. എങ്ങനെയാ പത്രോസ് ശ്ലീഹാനെ കൊന്നത്? ഈശോനെ കുരിശിൽ തറച്ചതുപോലെ നേരെ തിരിച്ച് കുരിശിൽ തറച്ചിട്ടാണ് എന്ത് ചെയ്തത്? പത്രോസ് ശ്ലീഹാനെ കൊന്നത്. കണ്ടോ, ഒട്ടും ധൈര്യമില്ലാതെ ഈശോനെ തള്ളി പറഞ്ഞതായിരുന്നു ആര്? പത്രോസ് ശ്ലീഹ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കും ധൈര്യം ഉണ്ടാവില്ല അല്ലേ? ഇപ്പം നമുക്ക് ധൈര്യമൊക്കെ കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം കുഞ്ഞുമക്കൾ? ഈ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. എന്ത്? പരിശുദ്ധാത്മാവേ, ആത്മശക്തി എന്ന ദാനം എനിക്ക് നൽകണമേ. എന്തിനു വേണ്ടിയാ? ഈശോനെ സധൈര്യം പ്രഘോഷിക്കാൻ, നല്ല ധൈര്യമുള്ള വിശുദ്ധി നിറഞ്ഞ എന്ത് വന്നാലും എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന് ഉള്ള ബോധ്യം എന്നിൽ നിറയ്ക്കണമേ. അങ്ങനെ ജീവിക്കാൻ വേണ്ടി എന്തെനിക്ക് തരണം? പരിശുദ്ധാത്മാവിൻ്റെ ദാനം എനിക്ക് നൽകണമേ എന്ന് ആരോട് പ്രാർത്ഥിക്കണം? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ആരെ നമുക്ക് കിട്ടും? പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറയും. പരിശുദ്ധാത്മാവിൻ്റെ ദാനം കൊണ്ട് നമ്മളെ നിറയ്ക്കും. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ പ്രാർത്ഥിക്കില്ലേ? പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ രണ്ട് സമ്മാനം പഠിച്ചു. ഒന്നാമത്തെ സമ്മാനം ഏതായിരുന്നു? മിടുക്കര്. ഒന്നാമത്തെ സമ്മാനം ജ്ഞാനം അല്ലേ? രണ്ടാമത്തെ സമ്മാനമോ? ആത്മശക്തി. ഇനി മൂന്നാമത്തെ സമ്മാനം ഏതാ നമ്മൾ പഠിക്കാൻ പോവാ. മൂന്നാമത്തെ സമ്മാനം ഭക്തിയും പിന്നെയോ ദൈവഭയവും. ഭക്തിയും ദൈവഭയവും. അപ്പം ഈ മൂന്നാമത്തെ സമ്മാനത്തിനൊരു പ്രത്യേകതയുണ്ട്. മൂന്നാമത്തെ സമ്മാനം ഇത് നമ്മളെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായിട്ട് വളരാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണെന്ത്? ഈ രണ്ട് ദാനങ്ങൾ. എന്തൊക്കെ? ഭക്തിയും ദൈവഭയവും. അപ്പം എന്ത് ചെയ്യണം? ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് ഏതാണ്, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തത് ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ വേണ്ടി എന്ത് സഹായിക്കും? ഭക്തി എന്ന ദാനവും ദൈവഭയം എന്ന ദാനവും നമ്മളെ സഹായിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ ജീവിക്കാൻ പറ്റും? ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ നമ്മൾ ഈശോയുടെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരും അല്ലേ? അപ്പം ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത നമ്മൾ എന്ത് ചെയ്യും? മാറ്റി വെക്കുക ചെയ്യുന്നേ. ഈശോയ്ക്ക് ഇഷ്ടമില്ലാതെ ചെയ്യാതിരിക്കുമ്പോഴും എന്ത് ചെയ്യും? നമ്മുടെ ഈശോയുടെ അടുത്തോട്ട് ചേർന്ന് ചേർന്ന് നിൽക്കുക ചെയ്യുന്നേ അല്ലേ? അങ്ങനെ ചെയ്യാൻ വേണ്ടി ഏത് ദാനങ്ങൾ നമ്മളെ സഹായിക്കും? ഭക്തിയും ദൈവഭയവും നമ്മളെ സഹായിക്കും. അപ്പം എന്ത് ചെയ്യണം? ഈ പുണ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പുണ്യങ്ങളൊക്കെ നമ്മളെ എന്തിനാ സഹായിക്കുന്നേ? നല്ല കുഞ്ഞുങ്ങളായി, വിശുദ്ധി നിറഞ്ഞ കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പം നോക്കിക്കേ, ഈശോയ്ക്ക് നമ്മളോട് എന്തോ ഇഷ്ടമാണ്. ഈശോ നമ്മളെ ഒത്തിരി ഇഷ്ടമായിട്ട് നമുക്ക് ആരെ തന്നു? പരിശുദ്ധാത്മാവിനെ തന്നു.
അല്ലേ? പരിശുദ്ധാത്മാവാണെങ്കിലോ പരിശുദ്ധാത്മാവിൻ്റെ സമ്മാനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി തരുക. എന്തിനു വേണ്ടി? വിശുദ്ധി നിറഞ്ഞ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരാൻ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് പ്രീതികരമായ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട നല്ല ജീവിതം നമ്മൾ നയിക്കണം. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും അങ്ങനെ ചെയ്യില്ലേ? ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്തേ നമുക്കുള്ള ഹോംവർക്ക്. നമുക്ക് എന്താ ഹോംവർക്ക്? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പദസൂര്യൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? പക്ഷെ എന്ത് ചെയ്തിട്ടില്ല? അവിടെ ഒന്നും എഴുതിയിട്ടില്ല. അവിടെ എന്താ നമ്മൾ എഴുതണ്ടേ? പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും തന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ എഴുതി വെക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ജുവലും മരിയാമോളും എല്ലാവരും എന്ത് എഴുതണം? എന്തൊക്കെയാ സമ്മാനമാണ് പരിശുദ്ധാത്മാവ് മക്കൾക്ക് തന്നതെന്ന് അവിടെ എഴുതി വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണം. എന്താ അയച്ചു കൊടുക്കുന്നത്? എൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന സമ്മാനങ്ങളാണ് ഇതൊക്കെ എന്ന് ആരോട് പറയണം? ടീച്ചറിനോട് പറയണം. അപ്പം എല്ലാവരും പറയില്ലേ? ഓക്കെ. ഇനി എന്താ ചെയ്യണ്ടേ? ടീച്ചർ ഒരു ചോദ്യം ചോദിക്കാം. എന്താ ചോദ്യം? പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ എന്തിനാണ് നമ്മളെ സഹായിക്കുന്നത്? എന്തിനാ സഹായിക്കുന്നത്? മിടുക്കര് ചാടി ഉത്തരം പറഞ്ഞു, ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കാൻ. ഇനി രണ്ടാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഏവ? ഏതൊക്കെയായിരുന്നു? ചാടി ചാടി പറഞ്ഞു. ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന, ആത്മശക്തി, ഭക്തി, ദൈവഭയം. അപ്പം ഈ പുണ്യങ്ങളും ഈ ദാനങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. എന്തിനു വേണ്ടി? ഈശോയുടെ നല്ല കുഞ്ഞുങ്ങളാകാൻ. ഇനി ടീച്ചറെ ഈ ആഴ്ച മക്കൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി ഒരു കൊച്ചു വചനം പറഞ്ഞു തരാം. ഏതാണ് വചനം? അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം തിരുവചനം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഒന്ന് ഏറ്റു പറഞ്ഞേ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു നിറയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഇനി നമുക്ക് മനഃപ്പാഠമാക്കണം. എന്ത്? പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിട്ടുള്ള ദാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനഃപ്പാഠമാക്കണം. അപ്പം നമ്മളിന്ന് പഠിച്ച പാഠത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു തീരുമാനം എടുക്കണം. എന്താണ് നമ്മൾ എടുക്കേണ്ട തീരുമാനം? ദൈവം എനിക്ക് നൽകിയിട്ടുള്ള വരങ്ങളും ദാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ എന്ത് ചെയ്യും? നന്മ ചെയ്യും. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഞാൻ പരിശ്രമിക്കും. ദൈവം എനിക്ക് തന്നിട്ടുള്ള ദാനങ്ങളും വരങ്ങളും ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കും. എങ്ങനെയാ മദർ തെരേസയും അൽഫോൻസാമ്മയും എല്ലാ വിശുദ്ധരും അവർക്ക് പരിശുദ്ധാത്മാവ് കൊടുത്തിട്ടുള്ള വരങ്ങളും ദാനങ്ങളും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഉപയോഗിച്ചതുകൊണ്ട് അവരൊക്കെ വിശുദ്ധരായി മാറിയത്. അപ്പം നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഇതുപോലെ നമുക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാ ദാനങ്ങളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം, അല്ലേ? അതിനെന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, എന്നെ വരങ്ങളാല് ദാനങ്ങളാല് നിറയ്ക്കണമേന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം.
എല്ലാ മക്കളും എണീറ്റ് നിന്നേ. കൈകൾ കൂപ്പിയോ കണ്ണടച്ചു പിടിച്ചോ? ആരും കണ്ണൊന്നും തുറന്നു പിടിച്ചിട്ടില്ലല്ലോ? ഇല്ല. അപ്പൊ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കാൻ പോവാ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ദാനങ്ങളാൽ വരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയെ, പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, നല്ല കുഞ്ഞുങ്ങളായി, വിശുദ്ധി നിറഞ്ഞ കുഞ്ഞുങ്ങളായി ജീവിക്കുവാൻ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിന് ഇഷ്ടമുള്ള നല്ല കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാലാഖമാരെ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. അപ്പം നല്ല കുഞ്ഞുങ്ങളായിരിക്കണം കേട്ടോ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.